അഹമ്മദാബാദിൽ കോൺഗ്രസിൻ്റെ മീറ്റിങ്ങിനെത്തിയ സതീശൻ്റെ പ്രധാനപ്പെട്ട ജോലി എന്താണെന്ന് ഒരു ദൃശ്യം തെളിയിക്കുന്നുണ്ട്. ദേ, കോൺഗ്രസ്സുകാർ തന്നെ പകർത്തി അയച്ചു തന്ന ചിത്രമാണ്. എന്തായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ മുഴുവൻ സതീശൻ അവിടെ എത്തിയതിന് ശേഷം എടുത്ത ജോലി എന്നത് ഈ ഫോട്ടോ തെളിയിക്കുന്നുണ്ട്. നിലനിൽപ്പിൻ്റെ പ്രശ്നമാണല്ലോ. അതിൻ്റെ അടിസ്ഥാനത്തിൽ അഹമ്മദാബാദിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം KC വേണുഗോപാലിനെ ഇരിക്കാനോ നിൽക്കാനോ നടക്കാനോ സമ്മതിക്കാതെ സതീശൻ കൂടെ അങ്ങ് കൂടുകയായിരുന്നു. കാര്യം തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുകയാണ്. പ്രധാന കുശിനിക്കാരനെ പിണക്കിക്കഴിഞ്ഞാൽ എൻ്റെ നിലനിൽപ്പ് അപകടത്തിലാകും. നെഹ്റു കുടുംബത്തിലെ പ്രധാന കുശിനിക്കാരൻ വിചാരിച്ചാലേ എൻ്റെ നിലനിൽപ്പും എൻ്റെ രാഷ്ട്രീയ ഭാവിയും ശോഭനമാകത്തുള്ളൂ. അതുകൊണ്ട് വിടാതെ പിടിച്ചോളണം. അതാണ് ഈ ദൃശ്യം തെളിയിക്കുന്നത്. സതീശൻ ആരാ മോൻ? സ്വന്തം കാര്യം കാണാൻ ഇനി ആരുടെ കാല് പിടിക്കണോ? അതിലൊരു ഉളുപ്പുമില്ല, അല്ലെങ്കിൽ ഒരു നാണക്കേടുമില്ല. കമഴ്ന്ന് കിടന്ന് പിടിച്ചോളും. ഇതിപ്പോൾ KC വേണുഗോപാലിൻ്റെ അനുഭവം മാത്രമല്ല, ഇന്നലകളിൽ NSS general secretary ആയിട്ടുള്ള സുകുമാരൻ നായർ തന്നെ പറഞ്ഞിട്ടുണ്ട്, തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി NSS ആസ്ഥാനത്ത് ചെല്ലുന്നു, പ്രത്യേക കൊട്ടം ചുക്കാദി കുഴമ്പുമായിട്ട് അദ്ദേഹത്തിൻ്റെ കാല് മുഴുവൻ ഈ തൈലം തേച്ച് ഉഴിഞ്ഞ് പിഴിഞ്ഞ്